മേടിച്ച
അച്ചായന്റെ മനസ്സിനകത്ത് ഒരു കാമുകൻ എവിടെയോ ഒളിഞ്ഞു കിടപ്പുണ്ട്. എനിക്ക് പാടിയപ്പോ ചെറുതാ പിന്നെ പിടിച്ചു.
പിടിച്ചല്ലേ? പിടിച്ചു.
പിന്നെ ചേർത്തിയോടൊക്കെ ഒന്ന് ചോദിക്കട്ടെ.
ആ, ചേച്ചിയോട് ചോദിക്കാനൊന്നുമില്ല, ഈ പാട്ടൊക്കെ കേട്ട് വീണതാ.
ആന്നോ? ഇത് എവിടെ പോയാ പാടി കേൾപ്പിച്ചേ?
ആ കോളേജിൽ
അല്ല പിന്നെ അതൊന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഞങ്ങളൊന്ന് കേക്കട്ടെ.
ഞങ്ങളൊരുമിച്ച് പഠിച്ചതല്ലേ, ഞങ്ങളൊരുമിച്ച് പഠിച്ചതാ. ഒരുമിച്ചെന്ന് പറഞ്ഞാൽ വേറെ ക്ലാസ്സാത്തേ ഉള്ളൂ കേട്ടോ.
അച്ചായ ഒന്ന് പറഞ്ഞേ. ആന്നോ? അന്ന് അതൊന്നും വലിയ കാര്യമല്ലല്ലോ, വേറെ ക്ലാസ് ആന്നേലും.
അവിടെ മ്യൂസിക്കൽ ഈവനിങ് ഉണ്ട് എവരി ഫ്രൈഡേ. അപ്പം ഞാനൊക്കെ അതിൻ്റെ ആളാണ്. എല്ലാ ആഴ്ചയിലും പോയി പാട്ട് പാടും. വൈകുന്നേരം കൂടി വിത്ത് ഓർക്കസ്ട്ര, കുമരകം രാജപ്പനും അവരൊക്കെയാണ് നമ്മുടെ ഓർക്കസ്ട്ര. ഈ പാർട്ടി ഒരു പെണ്ണിങ്ങനെ ഫ്രണ്ട് വന്നിരുന്ന് നോക്കി ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ അത് ശരി.
വലിയ കണ്ണുമൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ നോക്കും. പാട്ട് പാടി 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 അധികം വളച്ചു വിട്ടിട്ടുണ്ടല്ലോ, പ്രേമമായി.
ആ
ആ, അങ്ങനെ പ്രേമിച്ച്. പക്ഷേ ഒരു പ്രേമവിവാഹമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടു, പരസ്പരം പറഞ്ഞു.
അല്ല,
പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ ജ്യേഷ്ഠനോട് പറഞ്ഞു. ജ്യേഷ്ഠനും ഭാര്യ ജോസ് പ്രകാശും ഭാര്യയും കൂടെ അവരുടെ വീട്ടിൽ പോയി സംസാരിച്ചു, കല്യാണം നടന്നു. പക്ഷേ പാട്ടിലാണ് വീണ, ഈ പാട്ടൊക്കെ ആയി പെടും.
ശരിക്കും അച്ചായനാണെങ്കിൽ ബിഗ് സ്ക്രീനിലും ഒരുപാട് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തി, അതേപോലെ മിനി സ്ക്രീനിലും ഇല്ലേ?
അതെ, അതുണ്ട് സീരിയൽ.
അതിൻ്റെയൊക്കെ ഒരു ഡിഫറൻസ് എങ്ങനെയാ അച്ചായ വരുന്നത്?
അല്ല, ഡിഫറൻസ് ആക്ടിങ്ങിൽ നമുക്കൊരു നടനോ നടിക്കോ ഒന്നും വ്യത്യാസമൊന്നും ഒരു സ്ക്രീൻ
ആക്ടിങ് അല്ല, ടെക്നീഷ്യൻ വൈസ് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ വൈസ്
അല്ല. പ്രൊഡക്ഷൻ വൈസ് വരുമ്പോൾ നമുക്ക് സീരിയലിനെ പറ്റി ഒരു കൺസെപ്റ്റ് ഉള്ള എന്നാന്ന് വെച്ചാൽ ദിവസം 4-5 എപ്പിസോഡ് എടുത്ത് വെക്കുക, 3 എപ്പിസോഡ് എടുത്ത് തല്ലിക്കൂട്ടി വെക്കുക, അതിനോട് എതിർപ്പുള്ള ആളാണ് ഞാൻ. 3 സീരിയൽ നിർമ്മിച്ചിട്ടുണ്ട്. അവസ്ഥാന്തരങ്ങൾ, അവിചാരിതം, ആഗ്നേയം. പറയാമല്ലോ, ഈ 3 സീരിയലിനും ബെസ്റ്റ് സീരിയൽ അവാർഡ് കേരള ഗവൺമെൻറ്റിന് കിട്ടി.
കിട്ടിയേ.
ഒരു പ്രൊഡ്യൂസർക്കും അവകാശപ്പെടാനില്ലാത്തൊരു കാര്യമാണ് മലയാളത്തിൽ. ഞാൻ 3 സീരിയൽ എടുത്തുള്ളൂ, പക്ഷേ അതൊക്കെ 40 എപ്പിസോഡോ 20 എപ്പിസോഡോ ഒക്കെയാണ്. എനിക്കങ്ങനെ ഞാനൊരു സീരിയസ് ആയിട്ട് ഈ മീഡിയയെ കാണുന്ന ആളാണ്. ഒരു 500 എപ്പിസോഡ് എടുത്തിട്ട് കഥ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നതിനോട് എതിർപ്പുള്ള ആളുമാണ്.
അപ്പൊ ഇപ്പൊ നമ്മുടെ സീരിയലൊക്കെ അങ്ങനെ തന്നെയല്ലേ?
ഞാനിപ്പോൾ അവരെ ഒന്നും ഞാൻ കുറ്റപ്പെടുത്തുകയില്ല. ഞാൻ പ്രൊഡ്യൂസർ ആയതുകൊണ്ട് ഞാൻ കുറ്റപ്പെടുത്തുകയില്ല. അത് ബിസിനസ്സാണ്, പൈസ കിട്ടുന്നതാണ്. പക്ഷേ എനിക്ക് അങ്ങനെ താല്പര്യക്കുറവാണ്. ഒരു കഥ എവിടെ തീരുന്നു അവിടെ തീർക്കണം. തീർച്ചയായിട്ടും
പക്ഷെ എനിക്കിപ്പോ അജയൻ പറഞ്ഞോട് യോജിപ്പ്. 40 ആകുമ്പോഴത്തേക്ക് നമുക്കൊരു കഥ കറക്റ്റായിട്ട് മനസ്സിലാവും.
കറക്റ്റ്, അത് കോമ്പാക്റ്റാണ്. ഇപ്പോൾ ഒരു സിനിമ നമ്മൾ 2.25 മണിക്കൂർ 2.5 മണിക്കൂർ കാണുന്ന കഴിഞ്ഞാൽ അവിടെ തീരുക, അത് പിന്നെ അങ്ങോട്ടില്ലത്, അതിൻ്റെ ഒരു എൻഡുണ്ട്.
അത് ശരിയാ. അതേപോലെ തന്നെ അങ്ങനെ ഒരു കോൺസെപ്റ്റില് സീരിയലിൽ പോണമെന്ന്.
അങ്ങനെ ആ കോൺസെപ്റ്റിൽ സീരിയൽ വരണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ വ്യക്തിപരമായിട്ട്.
ഓക്കെ, ഒരു പാട്ടൂടെ പഴയത് അച്ഛാ, ഒന്ന് അച്ഛാ പ്ലീസ്.
ഇനി എനിക്ക് എന്നാന്നറിയാം, എനിക്ക് അങ്ങനെ അങ്ങോട്ട് എൻ്റെ മനസ്സിൽ
അതെന്നറിയ റേറാ. എൻ്റെ പാട്ട് പാട്ട് ചീത്തയെന്നറിയാലോ, ഞാൻ ഇത്രയും നേരം ആസ്വദിച്ചോണ്ടിരിക്കുവായിരുന്നു.
പാട്ടുപറ്റി ആ പൊട്ട റേഡിയോ അത് ദൂരോട്ടുള്ള ആർക്ക് ആനി പാടത്തില്ലേ,
എന്നാ പിന്നെ അതൊന്നും പറയല്ലേ. അയ്യോ ഞാൻ പാടിയ ഈ ഷോ നിന്നു പോവും, വേണ്ട.
എന്ത് പറ്റി?
അയ്യോ വേണ്ട, എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ദിവസം ദിവസം എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് വരുന്നതൊക്കെ പോവും.
ഓ, ഒരു പാട്ട് പാടുമ്പോൾ അത് ശരി.
അതെ, അച്ഛൻ പാടിയാ മതി.
ആ, എനിക്കങ്ങനെ ഞാനങ്ങ് ആ ആർ ഡി ബർമൻ മ്യൂസിക് ഡയറക്ടറാ.
മുഹമ്മദ് റാഫിയുടെ നമ്മളെ പാടിയില്ലേ, ഇനി ആർ ഡി ബർമൻ്റെ ഏതെങ്കിലും ഒരെണ്ണം പാടും. അന്ന് മതി, അദ്ദേഹം ചെയ്ത ഒരു പാട്ട് മതി.
ആ, അദ്ദേഹം ചെയ്ത പാട്ടുകൾ ഏതെങ്കിലും മനസ്സിൽ കിടപ്പുണ്ടോ? ഒത്തിരി പാട്ടുള്ളതുകൊണ്ട്.
ഉണ്ട്. അതാ എന്നാ പിന്നെ അച്ഛന് ഇഷ്ടമുള്ള മനസ്സിലുള്ള ഒരു പാട്ട് പാടും.
ഓ, അങ്ങനെ ഒത്തിരി
അല്ലെങ്കിൽ ഇതൊക്കെ പോയിട്ട് ചേട്ടത്തിയെ മനസ്സിലാലോചിച്ചൊരു നല്ല പാട്ട് പാടിയേ ഞാൻ നോക്കട്ടെ.
ശോകാനോ
ആ ശോകാനോ? അന്ന് പ്രേമഗാനമായിരുന്നു, ഇപ്പൊ വർഷങ്ങൾ ചെന്നപ്പോ ശോകായിരുന്നു. ചേട്ടത്തിയെ കേട്ടോ ഇത്?
ചേർത്തി ചേർത്ത് ശോകാലം വളരെ. അങ്ങനെയൊന്നുമില്ലതേ, അങ്ങനെയൊന്നുമില്ല.
എന്ന് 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 ഒന്നൊന്ന് ഉറപ്പിച്ചേ, ബാക്കി എല്ലാ പാട്ടും വിട്ടു ചേട്ടത്തി മനസ്സിൽ വെച്ചോ.
എപ്പോഴും
അന്നേച്ചോ ഒരു പാട്ട് പാടിയേ.
ചേർത്തി जलते हैं जिसके लिए तेरी आंखों के दिए ढूंढ लाया हूँ वही गीत में तेरे लिए, जलते हैं जिसके लिए. നല്ലൊരു പാട്ടാണ് അത്, കാണണം കേട്ടോ, ആ പടം കാണണം.
ശരി, തീർച്ചയായിട്ടും കാണാ ചേ.
സുജാത അവാർഡുകൾ ഒത്തിരി വാരിക്കൂട്ടിയ പടമാണ് സുജാത.